Exam changes in exam പാറ്റേണിൽ എന്താ പ്രധാനമായിട്ടും ഉണ്ടായത്? സ്റ്റേറ്റ്മെൻറ്റ് മോഡൽ ക്വസ്റ്റ്യൻസ് ഉണ്ടായി. രണ്ടാമത്തെ ഈ ക്വസ്റ്റ്യൻ പാറ്റേണിൽ കൃത്യമായി ഉണ്ടായ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ, ഏതെങ്കിലും ഒരു വിഷയത്തിനെ അത്യാവശ്യം ഹൈ ആയിട്ട് ക്വസ്റ്റ്യൻസ്, സത്യം അതാണ്, ഏതോ ഒരു മേഖലയിൽ ഒരു ക്വസ്റ്റ്യൻ ഒരു പേപ്പറിനകത്ത് കെമിസ്ട്രി, ഇപ്പോൾ സയൻസ് ആണെന്നുണ്ടെങ്കിൽ കെമിസ്ട്രി, ഫിസിക്സ്, ബയോളജി ഈ മൂന്ന് വിഷയങ്ങളുടെ അകത്ത് ഏതെങ്കിലും ഒരു വിഷയം എന്താണ് അവർ ടാർഗറ്റ് ചെയ്ത് നല്ല ക്വസ്റ്റ്യൻസ് കൊടുക്കും. പക്ഷേ നിങ്ങളവിടെ മനസ്സിലാക്കണ്ടേ, അതായത് സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാകും, അവിടെ വൺ വേർഡ് ക്വസ്റ്റ്യനും ഉണ്ടാവുന്നുണ്ട്, സാധാരണ നിങ്ങളറിയുന്ന ക്വസ്റ്റ്യൻസും ഉണ്ടാവുന്നുണ്ട്. പാറ്റേൺ മാറുന്നു എന്ന് പറയുമ്പം സ്റ്റേറ്റ്മെൻറ്റ് വേണ്ടി പഠിക്കാൻ വേണ്ടി മാത്രമാകരുത് നിങ്ങൾ ഇരിക്കേണ്ടത്. നിങ്ങൾ ബേസിക് ചെയ്ത് പഠിച്ചു പോകണം. അവിടെ നിങ്ങൾക്ക് സ്റ്റേറ്റ്മെൻറ്റ് മാത്രമോ ഹയർ മാത്രമോ പഠിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റില്ല.